മലയാളത്തിലെ ജനപ്രിയ ഗായകനാണ് Vidhu Prathap. സ്കൂൾ കാലത്ത് സംഗീത മത്സരങ്ങളിലൂടെ കയ്യടി നേടിയ വിധു നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ആദ്യമായി സിനിമയിൽ പാടുന്നത്. പ്രമുഖ സംഗീത സംവിധായകൻ ദേവരാജൻ മാസ്റ്ററിന്റെ ശിഷ്യനാണ്. ഇപ്പോൾ റിയാലിറ്റി ഷോ വേദികളിൽ വിധികർത്താവായി എത്തുന്നു. എപ്പോഴും രസകരമായി സംസാരിക്കുന്ന വിധു ഇന്ന് ടെലിവിഷൻ ഷോകളിലെ താരമാണ്. നടിയും നർത്തകിയുമായ ദീപ്തിയാണ് ഭാര്യ. 2008-ലാണ് വിധു പ്രതാപും ദീപ്തിയും വിവാഹിതരാകുന്നത്. യൂട്യൂബ് ചാനലിൽ ഇവർ പങ്കുവയ്ക്കുന്ന വീഡിയോകൾ ജനശ്രദ്ധ നേടാറുണ്ട്. 15 വർഷത്തിലേറെയായി വിവാഹ ജീവിതം നയിക്കുന്ന വിധു പ്രതാപും ദീപ്തിയും കുടുംബവിശേഷങ്ങൾ പങ്കുവയ്ക്കുകയാണിപ്പോൾ. ഭാര്യയും ഭർത്താവും എന്ന നിലയിലുള്ള ഇൻസെക്യൂരിറ്റികൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ തുടങ്ങിയവയെക്കുറിച്ച് ഒരു അഭിമുഖത്തിലൂടെ ദമ്പതികൾ സംസാരിക്കുന്നു. അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുമ്പോൾ ചിലപ്പോൾ പൊട്ടിത്തെറിയുണ്ടാകും. നിങ്ങൾ മാതൃകാ ദമ്പതികളാണെന്ന് പലരും പറയും. മാതൃകാ ദമ്പതികൾ എന്നത് എപ്പോഴും സ്നേഹിച്ചിരിക്കുന്ന കപ്പിൾസ് അല്ല. സ്നേഹമുള്ളിടത്തെ അടിയും അഭിപ്രായ വ്യത്യാസങ്ങളും ഉണ്ടാകും. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ബഹുമാനമുണ്ടാകണം. എത്ര തമാശ പറഞ്ഞാലും എത്ര അടികൂടിയാലും ആ ബഹുമാനത്തിന്റെ വര കടക്കാതിരിക്കുക എന്നത് രണ്ടുപേരും ചിന്തിക്കേണ്ട കാര്യമാണ്. ചില കാര്യങ്ങൾ നമ്മൾ നമ്മുടെ ഫാമിലിയിലിരിക്കുമ്പോൾ മനസ്സിലാക്കിയിട്ടുണ്ടാവില്ല. കല്യാണം കഴിഞ്ഞ് വേറൊരാളുടെ കൂടെ ജീവിച്ചു തുടങ്ങുമ്പോഴായിരിക്കും നല്ലതേത് മോശമേത് എന്നറിയാൻ പറ്റുമെന്നും ദീപ്തി ചൂണ്ടിക്കാട്ടി. വിധുവിന്റെ ഒപ്പം എപ്പോഴും ഗോപികമാരാണ്. എങ്ങനെയാണ് ദീപ്തി ഇത് കൈകാര്യം ചെയ്യുന്നത് എന്ന ചോദ്യത്തിന് ദീപ്തിയുടെ മറുപടി ഇങ്ങനെ: വിധു എങ്ങനെ അത് ഹാൻഡിൽ ചെയ്യുന്നു എന്നത് മാത്രമേ നോക്കേണ്ട കാര്യമുള്ളൂ. നമുക്ക് ഒരാളോട് വിശ്വാസവും സ്നേഹവും ഉണ്ടെങ്കിൽ ആ വിശ്വാസം സംരക്ഷിക്കേണ്ടത് അയാളുടെ സത്യസന്ധതയ്ക്കനുസരിച്ചാണ്. എന്നെ അത് ബാധിക്കുന്ന കാര്യമല്ല. അദ്ദേഹം വിവാഹിതനാണെന്ന് സ്വയം അറിഞ്ഞിരുന്നാൽ മതിയെന്നും ദീപ്തി പറഞ്ഞു. ദീപ്തിയുടെ കാര്യത്തിൽ ഇൻസെക്യൂരിറ്റി ഇല്ലെന്ന് വിധു പ്രതാപും വ്യക്തമാക്കി. ആരും അങ്ങനെ അടുക്കില്ല, അടുത്താൽ തീർന്നെന്നും Vidhu Prathap ചിരിച്ചുകൊണ്ട് പറഞ്ഞു. കുട്ടികളില്ലാത്തതിന്റെ പേരിൽ വരുന്ന ചോദ്യങ്ങളെക്കുറിച്ചും ദീപ്തി സംസാരിച്ചു. തങ്ങളെക്കാൾ പുറത്തുനിന്നുള്ളവർക്കാണ് ആശങ്ക. ആദ്യമായി കാണുന്നവർ പോലും കുട്ടികളില്ലാത്ത കാര്യം ചോദിക്കും. കുട്ടികൾ വേണോ വേണ്ടയോ എന്നത് രണ്ടുപേർ മാത്രം എടുക്കേണ്ട തീരുമാനമാണ്. കുട്ടികളില്ലാത്ത എല്ലാ ദമ്പതിമാരും ദൈവം അനുഗ്രഹിക്കാത്തവരോ വിഷമിച്ചിരിക്കുന്നവരോ അല്ല. കുട്ടികൾ വേണ്ടെന്ന് തീരുമാനിച്ച് വിവാഹം ചെയ്ത എത്രയോ ദമ്പതിമാരുണ്ട്. ഇത്തരം കാര്യങ്ങളിൽ മറ്റുള്ളവർ ഇടപെടേണ്ടതില്ലെന്നും ദീപ്തി വ്യക്തമാക്കി. തനിക്കും ഇത്തരം ചോദ്യങ്ങൾ നേരിടേണ്ടി വന്ന സാഹചര്യത്തെക്കുറിച്ച് വിധു പ്രതാപും സംസാരിച്ചു. കുട്ടികളില്ലെന്നറിഞ്ഞപ്പോൾ കാരണം പോലും ചോദിക്കാതെ തന്നെ ഡോക്ടറുടെ പേര് നിർദ്ദേശിച്ചവരുണ്ട്. കുട്ടികൾ വേണോ വേണ്ടയോ എന്നത് ഓരോ ദമ്പതികളുടെയും വ്യക്തിപരമായ കാര്യമാണെന്നും ഗായകൻ പറഞ്ഞു. വിധു പ്രതാപിന്റെയും ദീപ്തിയുടെയും തുറന്നുപറച്ചിൽ ഇതിനോടകം തന്നെ ശ്രദ്ധ നേടുകയും ചെയ്തു. കൂടുതൽ എന്റർടൈൻമെന്റ് വാർത്തകളും സ്പോർട്സ് വാർത്തകളും അതിവേഗം അറിയാൻ Gallery media സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക.